Hi, tharunmoorthy mohanlal ടീമിന്റെ തുടരും എന്ന സിനിമ തിയേറ്ററുകളിൽ ഗംഭീര കളക്ഷനുമായി മുന്നോട്ട് പോകുന്നു. സിനിമയുടെ 2 ദിവസത്തെ കൃത്യമായിട്ടുള്ള കണക്ക് ട്രാക്കേഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ 2 ദിവസത്തെ കളക്ഷൻ 40 കോടിക്ക് മുകളിലായിരിക്കും, മൂന്നാം ദിവസം സിനിമയ്ക്ക് 25 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും, അതിലൂടെ സിനിമ 65 കോടിക്ക് മുകളിൽ നേടിയെടുക്കും, ഏകദേശം 70 കോടിക്കടുത്ത് വന്നു നിൽക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ കുറച്ച് വിവരമില്ലാത്ത ആൾക്കാർ, അങ്ങനെ തന്നെ പറയാം, തള്ള് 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 എന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. തീർച്ചയായും അവരെ സംബന്ധിച്ച് ഇപ്പോൾ അതേ പറയാൻ വഴിയുള്ളൂ, വേറെ ഒരു മാർഗവുമില്ല. അപ്പോൾ 2 ദിവസത്തെ കൃത്യമായിട്ടുള്ള കണക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. തുടരും എന്ന സിനിമ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് 41 കോടി 57 ലക്ഷം രൂപയാണ്. വെറും 2 ദിവസം കൊണ്ടാണ് ഈ കളക്ഷൻ നേടിയിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ സിനിമയുടെ കേരള കളക്ഷൻ എന്ന് പറയുന്നത് 12 കോടി 32 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം. അതുപോലെ ഓവർസീസിൽ നിന്ന് തുടരും എന്ന സിനിമ നേടിയിരിക്കുന്നത് 25 കോടി 95 ലക്ഷം രൂപയാണ്. തീർച്ചയായും ഗംഭീര കളക്ഷനാണ് ഓവർസീസിൽ നിന്നും lalettan ന്റെ തുടരും എന്ന സിനിമ നേടിയിരിക്കുന്നത്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ 3 കോടി 30 ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. അതായത് ഫസ്റ്റ് ഡേ വെറും 90 ലക്ഷം മാത്രമാണ് നേടിയിരുന്നത്. രണ്ടാമത്തെ ദിവസമാണ് ബാക്കിയുള്ള കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തത്. ഇപ്പോൾ ഇതിനേക്കാളും വലിയ കളക്ഷനാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഞായറാഴ്ച ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സിനിമയുടെ തുടരും എന്ന സിനിമയുടെ ടോട്ടൽ കളക്ഷൻ 2 ദിവസത്തെ ടോട്ടൽ കളക്ഷനായി വന്നിരിക്കുന്നത് 41 കോടി 57 ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. വെറും 2 ദിവസം കൊണ്ട് ഈ വർഷം പുറത്തിറങ്ങിയ പല സിനിമകളുടെയും റെക്കോർഡ് ഈ സിനിമ മറികടന്നിട്ടുണ്ട്. ഇനി തുടരും എന്ന സിനിമയ്ക്ക് മുന്നിലുള്ളത് വെറും 4 ചിത്രങ്ങൾ മാത്രമാണ്. അതായത് ഈ വർഷം പുറത്തിറങ്ങിയ 4 ചിത്രങ്ങൾ മാത്രമാണ് തുടരും എന്ന സിനിമയ്ക്ക് മുൻപിൽ ഉള്ളത്. ആ സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് lalettan ന്റെ തന്നെ എമ്പുരാൻ 265 കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ആലപ്പുഴ ജിംഖാനയാണ്. ഈ സിനിമ 60 കോടിയാണ് നേടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് രേഖാചിത്രമാണ്. രേഖാചിത്രം 57 കോടിയാണ് നേടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തുള്ളത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. 53 കോടിയാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. വെറും 2 ദിവസം കൊണ്ട് 41 കോടി 57 ലക്ഷം രൂപയാണ് തുടരും എന്ന സിനിമ നേടിയിരിക്കുന്നത്. അതായത് ഇന്നത്തോടുകൂടി മറ്റുള്ള എല്ലാ സിനിമകളുടെയും എമ്പുരാനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ സിനിമകളുടെയും കളക്ഷൻ റെക്കോർഡ് എമ്പുരാൻ മറികടക്കും എന്നുള്ളതാണ്. അതായത് 3 ദിവസം കൊണ്ട് തന്നെ 2025 പുറത്തിറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ സിനിമയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. പല ആൾക്കാരും ചോദിക്കും ബസൂക്ക എവിടെ എന്ന് ചോദിക്കും. ബസൂക്കയെല്ലാം വളരെ താഴെയാണ് എന്നുള്ളത് വളരെ സങ്കടത്തോടെ അറിയിക്കുകയാണ്. ആരും വിഷമിക്കരുത്, നമ്മൾക്ക് ഇനിയും സമയമുണ്ട്. അപ്പോൾ തുടരും എന്ന സിനിമ അങ്ങനെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. തീർച്ചയായും അത് അങ്ങനെ തന്നെ പോട്ടെ. വളരെ പെട്ടെന്ന് തന്നെ 100 കോടിയും 200 കോടിയും ഈ സിനിമ നേടട്ടെ എന്ന് ആശംസിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് താഴെ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.